നീ ചോദിച്ചില്ലേ ആരാണ് ഈ ഡ്രസ്സ് ചേരൂന്ന് പറഞ്ഞേന്ന്?
നീ പറ, ആരാണ് പറഞ്ഞത്?
അപ്പൊ ഞാൻ പറഞ്ഞു തരൂല, ഞാൻ ചില ക്ലൂ തരാം.
എങ്ങനെ? ഗ്ലൂ?
അതിനടെ ഈ ടി വിയിലൊക്കെ ഉത്തരം പറയാൻ വേണ്ടി കൊടുക്കൂലേ ഗ്ലൂ ഗ്ലൂ.
എടാ അത് ഗ്ലൂ അല്ല, നീ ഒരു മണ്ടൻ രമേശൻ തന്നെ കേട്ടാ. അത് ഗ്ലൂ ആണ്, ഗ്ലൂ ഗായല്ല.
ആ നമുക്ക് പഠിപ്പൊന്നുമില്ല, പക്ഷെ ജീവിതത്തിൽ ഇങ്ങനെ ഉപദേശിക്കാനൊക്കെ ഒരാൾ വന്നല്ലോ.
ഹാ ഗ്ലൂ. ആര് പള്ളിയിലെ അച്ഛനാ?
ഈ ഷർട്ട് മാച്ച് ചെയ്യൂന്ന് പറഞ്ഞ ആളിനെ കുറിച്ചുള്ള ഗ്ലൂ അതല്ല, എന്തുവാണേത്?
ഫ്ലൂ ഫ്ലൂ.
ആ അത് തന്നെ ഫസ്റ്റ് ഗ്ലൂ.
ആ
ആ ആളിന്റെ പേര് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വെളിച്ചം വരും.
വെള്ളി
പറ പറ. ആ ആ ആ.
പിടികിട്ടി പിടികിട്ടി. ട്യൂബ് ലൈറ്റ്. ട്യൂബ് ലൈറ്റ് അല്ലേടാ നമുക്ക് പ്രകാശം തരുന്നത്? ട്യൂബ് ലൈറ്റ് ആണോ നിന്റെ അടുത്ത് പറഞ്ഞത്? എന്ത്?
എടാ നിനക്ക് ബുദ്ധിയില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, ആര് കണ്ടാലും കൊതിക്കും.
ആര് കണ്ടാലും ഇപ്പൊ പിടികിട്ടി.
ആ പറ പറ.
ഞാൻ പറയട്ടാ, ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്ന് കേട്ടാ മതി എനിക്ക് അപ്പ കൊതി ഊറും. എന്റെ വായിൽ കപ്പലടിക്കാടാ. അല്ല ഡേയ്, അതിന് ചിക്കൻ ഫ്രൈക്ക് സംസാരിക്കാൻ പറ്റൂലല്ലേ?
ഓ ഇവന്റെ കാര്യം കഷ്ടം തന്നല്ലടാ.
എന്തടാ?
ഡേയ് ഞാൻ ഒരു ക്ലൂവും കൂടെ തരാം. നല്ല വെളുത്ത രൂപമാ.
രമേശ പിടികിട്ടിടാ, ഇപ്രാവശ്യം പിടികിട്ടി.
ആ ആ പറ.
ഞാൻ പറയട്ടാ, കോഴിമുട്ട.
ആ ഓ ഒരൊറ്റ അടിവെച്ചരും കേട്ടാ. ഇനിയും കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നീണ്ട മൂക്കുണ്ട്.
ആ ആന, ആനയുടെ മൂക്ക് നല്ല നീളമുള്ള മൂക്കാണ്, നീണ്ട മൂക്കുള്ള ആന.
അയ്യോ
ആ ആന തന്നെ, ആന തന്നെ.
ആനല്ല ചേന.
പൊറാഴ്ച കള്ളം പറയാതെ ചേന സംസാരിക്കുവോ?
അയ്യോ എടാ ഞാൻ കുറച്ചുകൂടെ വ്യക്തമാക്കാം.
ചേനയല്ല, ചേനയല്ല. ആ
വലിയ കണ്ണുകളാണ്.
വലിയ കണ്ണുകൾ.
ആ
മൂങ്ങ. മൂങ്ങയ്ക്ക് സംസാരിക്കാൻ പറ്റുമല്ലോ. മൂങ്ങരുന്ന് മരക്കൊമ്പിരുന്ന് ഹൂന്ന് മൂളൂലേ, അത് മൂങ്ങയുടെ സംസാരമാണ്.
ഓ എടാ നോക്ക്, കറുത്ത നീണ്ട മുടിയുള്ള ആള്.
കരടി.
എടാ നോക്ക്, എന്നെ ദേഷ്യപ്പിടിപ്പിക്കരുത്. ഇതൊരു പെൺകുട്ടിയാണ്. അഴകുള്ള വലിയ കണ്ണുകളുള്ള നീണ്ട മൂക്കുള്ള മനസ്സിൽ പ്രകാശം പരത്തുന്ന.
എന്നാ സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട പെൺകുട്ടിയല്ലേ? അല്ലാതെ വിവരവും വിവേകമുള്ള പെൺകുട്ടി നിന്നെ ഇങ്ങനെ വിവരം കെട്ട രീതിയിൽ ഉപദേശിക്കൂലല്ലോ. എടാ അയച്ചു പോടാ, പോയിച്ചെന്ന് നല്ല മര്യാദയുള്ള ഡ്രസ് ഇട്ട് നടയടാ, എന്നെ പോലെ നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
അതല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്, നിന്നെ കാണാൻ ജയനെ പോലെയാണെന്ന്. അങ്ങനെ
സത്യമാണോടാ നീ പറഞ്ഞത്?
പിന്നല്ലാതെ നൂറ് വട്ടം സത്യം.
എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ.
പറ.
ഈ ഡ്രസ്സിലെ അത് നിനക്ക് ഭയങ്കര ചേർച്ചയാണ്ടാ, ഭയങ്കര ചേർച്ച.
ആ ഈ കളർ എങ്ങനെയുണ്ട്?
അടിപൊളി. ഈ കൂളിംഗ് ഗ്ലാസോ?
സത്യം പറഞ്ഞ ജയം വച്ചതുപോലെ തന്നെ. ഈ പാന്റ് എങ്ങനെയുണ്ട്?
അത് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ലടാ.
ആ ഏ, എന്റെ അമ്മോ, ശരപഞ്ചരത്തിലെ ജയനെ പോലെ തന്നെ.
ഈ മസിലോ?
എടാ, നമ്മൾ ഭയങ്കര ചേർച്ചയുള്ളവര് തന്നെ അല്ലേ?
പക്ഷേ ബാക്കിയുള്ളവർക്കത് പിടികിട്ടുന്നില്ലല്ലോടാ, പൂവർ പീപ്പിൾ.
എന്റെ കൈ കിട്ടണമായിരുന്നു, പിന്നെ ആരെ കുറിച്ച് അപവാദം പറയില്ലായിരുന്നു.
എന്താ പത്മകുമാറെ, നീ ആരോടായി ചൂടാവുന്നേ?
ആ സോണൻ എന്റെ ചേച്ചിയെ കാറുകൊണ്ട് ഇടിച്ചെന്ന് പറഞ്ഞു നടന്നിട്ട് ഇപ്പൊ എന്തായി? എന്നിട്ട് അയാൾ കവിതയും പാടി പൊങ്ങച്ചം പറഞ്ഞ് നടക്കുക. ആ രമേശനിങ് വന്നിട്ട്
ലീലാവതി ചേച്ചി നരേന്ദ്ര സാർ ആ സൂറിനോട് ഉടക്കില്ലേ പപ്പ?
ആദർശ അളിയനും ചേട്ടത്തിയല്ലേ, മാപ്പ് കൊടുത്തു.
ആ,
അങ്ങേര് ശാരദച്ചും കരഞ്ഞു കാണിച്ചു, അവരുടെ മനസ്സലിഞ്ഞു. ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഒരു തല്ല്, നല്ലൊരു തല്ല്, ഒരു ക്ലാസ് തല്ല്, ഒരൊറ്റ തല്ല് ആരെങ്കിലും തല്ലാനുണ്ടായിരുന്നു?
അതിന് നീ വിഷമിക്കണ്ട, ആരെങ്കിലും ക്ലാസ് ആയിട്ട് കൊടുത്തോളൂ. ഉം.
അപ്പാ കാറ് നിർത്ത്.
ഇതാര്? മറിയ ചേട്ടത്തിയാ? മറിയ ചേട്ടത്തി, ചേട്ടത്തി എവിടെ?
സുഗുണ ഇവിടെ.
അയ്യോ ചേട്ടത്തി വേണ്ട, ഞാൻ കുറച്ച് ദൂരല്ലേ ഉള്ളൂ, ഞാൻ നടന്നു പോയിക്കോളാം.
ആ സുഗുണൻ ഇങ്ങോട്ട് വാ.
വേണ്ട ചേട്ടത്തി, ഞാൻ നടന്നു പോയിക്കോളാന്നേ.
ചേട്ടത്തി പറയട്ടെ.
അയ്യോ ചേട്ടത്തി, അയ്യാ വേണ്ട, ഉപദ്രവിക്കരുത്, കൊല്ലരുത് ചേട്ടത്തി.
കയ്യായോ?
അയ്യോ ചേട്ടത്തി, ഒരു നിരാലംബനെ ഉപദ്രവിക്കരുത് ചേട്ടത്തി.
ആരാടാ നീ നിരാലംബനോടാ?
അയ്യോ ചേട്ടത്തി, ഓ ഓ എന്തോ, ഓ അയ്യോ,
ശരി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ. ദേ, മറ്റൊരാളിന്റെ വസ്തു അയാൾ അറിയാതെ എടുക്കുന്നതേ തെറ്റ്.
ആ ആ
നീ എന്റെയും കൂടെ അധികാരത്തിലുള്ള ആ കാറ്, ലീലാവതിയുടെ കാറ് എടുത്തോണ്ട് പോയി.
ഓ
അതൊരാളിന്റെ ദേഹത്ത് കൊണ്ട് എന്നിടിച്ചു.
ഓ
എന്നിട്ട് ആ വിവരം മറച്ചു. എടാ, ഓരോന്നും മറ്റതിന് മേൽ നിൽക്കുന്ന തെറ്റുകളാ.
ആ അതെ.
അവസാനം കേസ് വന്നപ്പോ സത്യം തുറന്നു പറയാതെ ഒരു പാവപ്പെട്ടവന്റെ ദേഹത്ത് കൊണ്ട് കെട്ടി വെച്ചു.
അയ്യാ അമ്മച്ചി അറിവില്ല പൈതലാണ്, ഏഴയാണ്, പറ്റിപ്പോയി, തെറ്റു പറ്റിപ്പോയി. അയ്യാ ഓ
ഓയോ, എന്തോന്ന് ഇനി തെറ്റു പറ്റാതിരിക്കണമെങ്കിൽ ഇതാണ് ചികിത്സ.
ഓ ആ ഓ
മനസ്സിലായോ? എടാ, മനുഷ്യർക്ക് ചിലപ്പോഴൊക്കെ തെറ്റ് പറ്റും, അറിയാവോടാ?
ആ ആ
ഞാനാ അത് ചെയ്തതെന്ന് ഏറ്റു പറയുന്ന മനുഷ്യനാടാ ധീരനായ മനുഷ്യൻ.
ഞാനാണ് ചെയ്തത്, ഞാനാണ് ചെയ്തത്, ഞാൻ ധീരനായ മനുഷ്യല്ലേ.
ആഹാ, ആ ഞാൻ തന്നെ.
അയ്യാ അടിക്കല്ലേ അമ്മച്ചി. ഓ
ദേ, ഇനി തല്ല് കൊള്ളാതിരിക്കണമെങ്കിലേ അത് നീ വിചാരിക്കണം, നീ മനസ്സ് വെക്കണം.
ഓ മനസ്സ് വെക്കാം, വെക്കാം വെക്കാം വെക്കാം.
ആ, അനുസരിക്കുമല്ലോ. ആ, വയ്ക്കോ.
ഓ സന്തോഷം, പോട്ടെ. ഓ അമ്മച്ചി ആള് വിചാരിച്ച പോലെയല്ല, ജാക്കിച്ചാന്റെ ഇളയ സഹോദരിയാണെന്ന് തോന്നുന്നു. ഓ അല്ല ഇളവിയാ. രക്ഷപ്പെട്ടു. ഓ അയ്യോ ശുഭയാത്ര. അയ്യോ ഓടിച്ചെന്ന് വല്ല നാട്ടുവൈദ്യനെ കാണാം.
എന്താ അമ്മാവാ?
ആ, ഒന്നുമില്ല, ചില സ്മരണകളിലേക്ക് പോയതാണ്.
എന്താ?
സ്മരണകളിലേക്ക്.
എന്ത്?
ഇല്ല, ഒന്നുമില്ല. ഒറ്റപ്പെട്ടവൻ്റെ ദുഃഖം. ആ ഒരു തുരുത്തിലായിരുന്നു ഞാൻ.
ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കുട്ടിക്ക് മാത്രമല്ല, ആർക്കും എന്നെ മനസ്സിലാവില്ല, ആർക്കും.
അല്ല, ഒരു കുട്ടിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ, അതേത് കുട്ടിയാ?
ഞാനൊരു ഒറ്റപ്പെടലിൻ്റെ തുരുത്തിലാണ്.
ഇതാ ഇപ്പൊ നന്നായത്. കുട്ടി ആരാന്നൊന്ന് പറയണ്ട അമ്മാവാ.
നിങ്ങളൊക്കെ കാണുന്ന അമ്മാവൻ, ചിരിക്കുന്ന അമ്മാവൻ, ദേഷ്യപ്പെടുന്ന അമ്മാവൻ, നമ്പരിടുന്ന അമ്മാവൻ. പക്ഷേ ആരും കാണാത്തൊരമ്മാവൻ ഈ അമ്മാവൻ്റെ ഉള്ളിലുണ്ട് കുട്ടി. ഒറ്റപ്പെട്ടൊരമ്മാവൻ.
ദേ പിന്നെയും കുട്ടി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ?
എന്താ?
അല്ല, ആ വില്വാദി വൈദ്യനെ ഒന്ന് കാണിച്ചാ മതി. കേമനാ, മനസ്സിന്റെ ചഞ്ചലിപ്പിന് പറ്റിയ മരുന്ന് തരും.
ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല. കാലം എന്നെ ഈ തുരുത്തിൽ കൊണ്ട് തള്ളിയിട്ടും ഒരാശ്വാസവാക്ക് പറയാൻ ആരുമില്ല. കുട്ടിക്കറിയോ, ഒന്ന് സാന്ത്വനിപ്പിക്കാൻ, ജീവിതത്തിൻ്റെ പടുകുഴിയിൽ വീഴുമ്പോഴൊന്ന് പിടിച്ചു കയറ്റാൻ ആരുമില്ല, ആരും.
ഹലോ അമ്മാവാ, ഞാൻ പിടിച്ചു കയറ്റാം അമ്മാവാ. അമ്മാവൻ പറയണൊക്കെ ഞാൻ അവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിടിച്ച് കയറ്റി തരാം. എവിടെയാണ് തന്നെ വീണത്?
പോടാ അവിടുന്ന്.
ഓ
നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോടാ. പോടാ
അല്ല അമ്മാവ, ഏതോ ഒരു തുരുത്ത് പെട്ടെന്ന് ലത ചേച്ചിയും പറയുന്നത് കേട്ട്. ഏത് തുരുത്തില്ല അമ്മാവ? ഏ,
ഒറ്റപ്പെടലിന്റെ തുരുത്താ സുഗുണ. ആ
അത് ശരി. ആ തുരുത്ത് എവിടെയാണ്?
പോടാ അവിടുന്ന്. എടാ പോവാൻ.
ഓ ഏ, ഞാൻ എന്തിനു പോണം?
തല നനച്ചവരോടല്ല, തരത്തി പോയി കളിയടാ. പോടാ.
അല്ല, ഒറ്റപ്പെടലിന്റെ തുരുത്തെന്ന് പറഞ്ഞു.
ഏ,
കുട്ടി, കുട്ടിക്കൊന്നും അറിയില്ല. പോടാ അവിടുന്ന്.
ഞാനെന്തിനു പോവാ പോണത്?
എന്നാ ഞാൻ പോവാ.
ഏ
പോടാ.
പാവം, അങ്ങേർക്ക് എന്തോ പറ്റിയിട്ടുണ്ട് സുഗുണ.
ഏയ്, ഇത് പറ്റിയതൊന്നുമല്ല, പറ്റിക്കാഞ്ഞിട്ട്.
പോടാ അവിടുന്ന്.
ഏ, അത് ശരി.
ഓ.
ഇപ്പൊ സഹായിക്കാൻ വന്ന ഉപദ്രവമായ. ഇപ്പൊ ഞാൻ ആരായി? വെറും സുഗുണൻ, ഒറ്റപ്പെടലിന്റെ.
Sathi Leelavathi.